എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ പുതിയൊരു കാലഘട്ടത്തിലേക്ക് നീ ചുവടുവെക്കാൻ തുടങ്ങുകയാണ്. ഈ അടുത്ത നാളുകളിൽ എന്റെ ആത്മാവിനോട്, പരിശുദ്ധാത്മാവിനോട് നീ കൂടുതൽ അടുക്കുവാൻ ചെയ്യേണ്ട ഏഴ് കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരുന്നു. ഇതിൽ ചില കാര്യങ്ങൾ നിനക്ക് നേരത്തെ അറിയാവുന്നതാകാം. അവ നിനക്കൊരു ഉത്തേജനമായി മാറും. എന്നാൽ മറ്റു ചിലത് നീ ഇതുവരെ ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും. ഈ സത്യങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നീ തയ്യാറാണോ? എങ്കിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവേ, എന്നെ അങ്ങയോട് കൂടുതൽ അടുപ്പിക്കണമേ. അത് വിശ്വാസത്തോടെ ഏറ്റുപറയുക. ഒന്ന്, നിത്യവുമുള്ള തിരുവചന പാരായണം. ആദ്യമായി, നീ വിശുദ്ധ ഗ്രന്ഥം അഥവാ തിരുവചനം നിത്യവും വായിക്കുമെന്ന് ഉറപ്പുവയ്ക്കണം. തിരുവചനം വെറുമൊരു പുസ്തകമല്ല, അത് എന്റെ ആത്മാവിനാൽ ശ്വസിക്കപ്പെട്ടതാണ്. മനുഷ്യരെ പ്രേരിപ്പിച്ച് പരിശുദ്ധാത്മാവ് എഴുതിച്ചതാണ് ഓരോ വരിയും. അതുകൊണ്ട് നീ വചനം വായിക്കുമ്പോൾ ആ വചനം നൽകിയ പരിശുദ്ധാത്മാവിനോടുള്ള നിന്റെ ചങ്ങാത്തം വളരുകയാണ്. സത്യം എന്താണെന്നും നിന്റെ ജീവിതത്തിൽ തിരുത്തേണ്ടത് എന്താണെന്നും വചനം നിനക്ക് കാട്ടിത്തരും. പലപ്പോഴും ലൗകികമായ വിനോദങ്ങൾക്കും ശ്രദ്ധാശൈഥില്യങ്ങൾക്കും നിന്റെ ശരീരം ആഗ്രഹിച്ചേക്കാം. എന്നാൽ അത്തരം ജഡിക മോഹങ്ങളോട് ഇല്ല എന്ന് പറയുക. വചനം വെറുതെ ഒന്ന് കണ്ണോടിച്ചു പോകുന്നവല്ല, മറിച്ച് അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ വരികളിലൂടെ പരിശുദ്ധാത്മാവ് എന്താണ് നിന്നോട് ആശയവിനിമയം നടത്തുന്നത് എന്ന് മനസ്സിലാക്കുക. നീ എവിടെ തുടങ്ങണം എന്നറിയില്ലെങ്കിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷമോ യാക്കോബ് എഴുതിയ ലേഖനമോ വായിച്ചു തുടങ്ങുക. വചനത്തിലൂടെ ഞാൻ നിന്നോട് സംസാരിക്കുന്നതുവരെ നീ വായന തുടരുക. രണ്ട്, ചിട്ടയായ പ്രാർത്ഥനാക്രമം. രണ്ടാമതായി, നിനക്ക് കൃത്യമായ ഒരു പ്രാർത്ഥനാക്രമം ഉണ്ടായിരിക്കണം. എന്റെ ആത്മാവിനോട് കൂടുതൽ അടുക്കണമെങ്കിൽ വെറുതെ ഇരുന്നാൽ പോരാ, അതിനായി സമയം മാറ്റിവെക്കണം. ആസൂത്രണം ചെയ്യുന്നതിൽ നീ പരാജയപ്പെട്ടാൽ പരാജയപ്പെടാനായി നീ ആസൂത്രണം ചെയ്യുന്നു എന്നാണർത്ഥം. പരിശുദ്ധാത്മാവ് നിനക്ക് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം നൽകും, പക്ഷേ പ്രാർത്ഥിക്കാനുള്ള തീരുമാനവും ചിട്ടയും നീയാണ് ഉണ്ടാക്കേണ്ടത്. എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുക എന്ന് വചനം പറയുന്നു. അതായത് നിന്റെ ജോലികൾക്കിടയിലും യാത്രകൾക്കിടയിലും എന്നോട് സംസാരിക്കാം. എങ്കിലും ബാഹ്യമായ തടസ്സങ്ങൾ ഒന്നുമില്ലാതെ നീയും ഞാനും മാത്രമായിരിക്കുന്ന ഒരു സമയം നിന്റെ ദിവസത്തിൽ ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയില്ലാതെ ഒരു ദിവസം കടന്നുപോകുമ്പോൾ ഇന്നെനിക്ക് അങ്ങയുടെ ആവശ്യമില്ല എന്ന് നീ എന്നോട് പറയുന്നതിന് തുല്യമാണത്. നിന്റെ സമയക്രമത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒന്നാം സ്ഥാനം നൽകുക. മൂന്ന്, കൂടുതൽ കാര്യങ്ങളോട് അല്ല എന്ന് പറഞ്ഞു തുടങ്ങുക. മൂന്നാമത്തെ കാര്യം നീ ഒരിക്കലും ചിന്തിക്കാത്ത ഒന്നായിരിക്കാം. നിന്റെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളോടും നീ അല്ല അല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ബുദ്ധിമാന്മാരെപ്പോലെ സമയം ക്രമീകരിക്കുക.
എല്ലാ നല്ല കാര്യങ്ങളും ദൈവീകമായ കാര്യങ്ങളാകണമെന്നില്ല. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എല്ലാ ക്ഷണങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കരുത്. ഇത് നിന്നെ മാനസികമായ സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും എന്നോടുള്ള നിന്റെ ബന്ധത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. നിന്റെ ജീവിത ലക്ഷ്യത്തിന് തടസ്സമാകുന്ന ബന്ധങ്ങളോടും പ്രവൃത്തികളോടും ഇല്ല എന്നു പറയാൻ നീ പഠിക്കണം. എങ്കിൽ മാത്രമേ പ്രധാനപ്പെട്ട കാര്യങ്ങളോട് അതെ എന്നു പറയാൻ നിനക്ക് സാധിക്കൂ. ശാന്തമായ ജീവിതശൈലി പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നിന്നെ സഹായിക്കും. നാല്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുക. നാലാമതായി, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന സ്വഭാവം വളർത്തിയെടുക്കുക. നീ എന്തു ചെയ്താലും അത് എനിക്ക് വേണ്ടി ചെയ്യുന്നതുപോലെ ചെയ്യുക. നിന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും വസ്ത്രധാരണത്തിലും നീ സ്വർഗരാജ്യത്തിന്റെ പ്രതിനിധിയാണെന്ന ബോധം ഉണ്ടായിരിക്കണം. നിന്റെ ചിന്തകളെ നീ തന്നെ നിയന്ത്രിക്കണം. സത്യമായതും പവിത്രമായതും ഉത്തമമായതുമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ വചനം നിന്നെ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ടെന്ന ബോധം നിന്റെ ജീവിതശൈലിയെ തന്നെ മാറ്റും. ആ രാജകീയ സാന്നിധ്യം നിന്റെ മേൽ ഉണ്ടെന്ന് ഓർക്കുന്നത് നിനക്ക് വലിയ ബലം നൽകും. അഞ്ച്. പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ ഉടൻ പ്രതികരിക്കുക. അഞ്ചാമതായി, പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുമ്പോൾ ഒട്ടും വൈകാതെ അത് അനുസരിക്കുക. ഇതിനെ ക്ഷണനേരത്തിലുള്ള അനുസരണം എന്ന് വിളിക്കാം. ഞാൻ സംസാരിക്കുമ്പോൾ ദിശ മാറാൻ പറഞ്ഞാൽ അപ്പോൾ തന്നെ മാറണം. പരിശുദ്ധാത്മാവിനോടുള്ള നിന്റെ സംവേദനക്ഷമത അളക്കുന്നത് നീ എത്രത്തോളം ശബ്ദം കേൾക്കുന്നു എന്നതിലല്ല, മറിച്ച് കേൾക്കുന്ന ശബ്ദത്തോട് എത്ര വേഗത്തിൽ നീ പ്രതികരിക്കുന്നു എന്നതിലാണ്. നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഒരു പ്രേരണ തരുമ്പോൾ അത് ഉടൻ പ്രവർത്തിക്കുക. അത് നിന്റെ ചങ്ങാത്തത്തെ കൂടുതൽ ആഴമുള്ളതാക്കും. ആറ്. പരിശുദ്ധാത്മാവ് നിന്നിലൂടെ മറ്റുള്ളവരെ സഹായിക്കാൻ അനുവദിക്കുക. ആറാമതായി, നിനക്ക് ലഭിച്ച ആത്മീയ വരങ്ങളും ശക്തിയും മറ്റുള്ളവർക്കായി ഉപയോഗിക്കുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിന്റെ ഉള്ളിലുള്ളത് നിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. എന്നാൽ ആ അഭിഷേകം നിന്റെ മേൽ വരുന്നത് ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. രോഗികളെ സുഖപ്പെടുത്താനും വചനം പ്രസംഗിക്കാനും ആത്മാക്കളെ നേടാനും നീ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുക. ദൈവീക ശക്തി നിന്നിലൂടെ ഒഴുകുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ പ്രകൃതത്തിന്റെ പുതിയൊരു തലം നീ അനുഭവിക്കും. നിനക്ക് ലഭിച്ച വരങ്ങളെ ജ്വലിപ്പിക്കുക. നീ ഒരു സാക്ഷിയായി മാറുമ്പോൾ എന്റെ ആത്മാവിന്റെ കൂടുതൽ വലിയ സാന്നിധ്യ സാന്നിധ്യം നീ അറിയും. ഏഴ്. അവൻ നിന്റെ കൂടെയുണ്ടെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. ഏഴാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക എന്നതാണ്.
പലരും സ്വന്തം പ്രവർത്തികളിലൂടെ രക്ഷ നേടാൻ ശ്രമിക്കുകയും പരാജയപ്പെടുമ്പോൾ ദൈവം തന്നെ ഉപേക്ഷിച്ചു എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, നിനക്ക് തെറ്റുപറ്റിയാലും പരിശുദ്ധാത്മാവ് നിന്നെ വിട്ടുപോകില്ല. അവൻ നിന്റെ ഉള്ളിൽ ദുഃഖിച്ചേക്കാം, പക്ഷേ നിന്നെ ഉപേക്ഷിക്കില്ല. നീ എന്റെ ദത്തെടുക്കപ്പെട്ട മകനാണ്, മകളാണ്. നിന്റെ വികാരങ്ങൾ എന്തു പറഞ്ഞാലും, നിന്റെ സാഹചര്യം എങ്ങനെയുള്ളതായാലും അവൻ എന്റെ കൂടെയുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുക. നിന്നെ വിശുദ്ധിയോടെ നടത്താൻ അവന് സാധിക്കും. ലോകം നിന്നെ തള്ളിക്കളഞ്ഞാലും പരിശുദ്ധാത്മാവ് നിന്നെ ചേർത്തുപിടിക്കും. ആ സ്നേഹത്തിൽ വിശ്വസിക്കുക. ഉപസംഹാരം. ഈ ഏഴ് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കട്ടെ. ഇപ്പോൾ ഞാൻ നിന്റെ ശരീരത്തിനും മനസ്സിനും രോഗശാന്തി പ്രഖ്യാപിക്കുന്നു. നിന്റെ എല്ലാ അടിമത്തങ്ങളും തകരട്ടെ. പുതിയൊരു ഉന്മേഷം നിന്റെ മേൽ വരട്ടെ. ഈ സന്ദേശം മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായി മാറാൻ ഇത് പങ്കുവയ്ക്കുക. നിന്റെ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും അറിയിക്കുക. ഈ ശുശ്രൂഷയെ നിന്റെ പ്രാർത്ഥനകളാലും ദാനങ്ങളാലും സഹായിക്കുക. സുവിശേഷം ലോകത്തിന്റെ അറ്റത്തോളം എത്തിക്കാൻ നമുക്കൊന്നിച്ചു നിൽക്കാം. ഒന്നും അസാധ്യമല്ല എന്നോർക്കുക. ആമേൻ.